ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ആട്ടപ്പൊടി കൊണ്ടുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്, അഥവാ ഗോതമ്പ് പൊടി എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അത് ഉപ്പുപൊടി ചേർത്ത് കുഴച്ച് ഇതുപോലെ നീളത്തിൽ ഉരുട്ടി വെക്കണം. പിന്നെ ചുടുവെള്ളത്തിൽ ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച് അതിലോട്ട് ഇതിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചേർത്താൽ ഒട്ടി പിടിക്കില്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഇനി നമുക്കിത് കോരിയെടുക്കാം. പിന്നെ അതിനുള്ള അരപ്പ് തയ്യാറാക്കണം. തേങ്ങ, പെരു വലിയ ജീരകം, പച്ചമുളക് ആവശ്യത്തിന്, കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില എല്ലാം കൂടെ മിക്സിയിൽ അരച്ചെടുക്കണം. പിന്നെ മീൻകറി ഉണ്ടാക്കി അതിൽ നിന്ന് മുള്ളെല്ലാം വേർപെടുത്തി മീനെടുത്ത് ഇതിലോട്ട് ഇടണം. കുറച്ച് നീര് കൂടെ ഒഴിക്കണം. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പിന്നെ അരച്ച് വെച്ച തേങ്ങ അതിലോട്ടിട്ട് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് തിളച്ചതിന് ശേഷം അടുപ്പ് തീ ഓഫാക്കി ഇറക്കി വയ്ക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബ്രേക്ക്ഫാസ്റ്റിന് ഇത് നല്ല ടേസ്റ്റാണ്. ഇത് മീനും ഇറച്ചിയും ഒക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.